ഉയിരിലലിയാൻ. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ദിവസം കൊണ്ടുവന്നതിൻ്റെ അന്ന് കുട്ടനും അവൻ്റെ ഭാര്യ ജയശ്രീയും ഉണ്ടായിരുന്നു. എന്നാലും ഈ പെണ്ണിൻ്റെ ഒരു ഭാഗ്യം. ചില സാധനങ്ങൾ അങ്ങനെയാണ്. എന്തൊക്കെ കുറവുണ്ടെങ്കിലും ചില നല്ല കൈകളിലെത്തിപ്പെട്ടാൽ പിന്നെ രാജയോഗമാണ്. അമ്മയുടെ അതേ സ്വഭാവം തന്നെ വളച്ചെടുക്കാൻ മോളും മിടുക്കി. ജയശ്രീ വന്ന മുതൽ തന്നെ കൺമണിയെയും അമ്മയെയും കുത്തിപ്പറയാൻ തുടങ്ങി. ഒരു കാര്യത്തിൽ സമാധാനമുണ്ട്. ഈ ഒരു വിവാഹം നടന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് 5 പവനും ഈ വീടും പോകില്ലായിരുന്നു. അതെന്തായാലും കൊടുക്കേണ്ടി വന്നില്ല. വല്ലാത്ത സമാധാനത്തോടു കൂടി ജയശ്രീ പറഞ്ഞു നിർത്തുമ്പോൾ, ഞാനാണ് വാക്ക് പറഞ്ഞത് ജയശ്രീ, അതുകൊണ്ട് എന്തായാലും 5 പവനും ഈ വീടും ഞാൻ കൺമണിക്ക് കൊടുത്തിരിക്കും. കുട്ടനും വിട്ടുകൊടുത്തില്ല. പിന്നീട് അങ്ങോട്ട് ഭാര്യയും ഭർത്താവും തമ്മിൽ പൊരിഞ്ഞ വഴക്കായി. ഒടുവിൽ നാരായണി തന്നെ അതിൻ്റെ ഇടയിൽപ്പെട്ടു. വേണ്ട കുട്ടാ, നിന്റെ പെങ്ങളെന്ന് നീ വിളിക്കുന്നുണ്ടല്ലോ എൻ്റെ മോളെ, ഒരച്ഛൻ്റെയും ഏട്ടൻ്റെയും സ്ഥാനത്ത് നിന്ന് ചേർത്ത് പിടിക്കുന്നുണ്ടല്ലോ, അത് മതി. ഇതിൽ കൂടുതലായി ഒന്നും നീ കൊടുക്കണ്ട, അവൾക്ക് വേണ്ടി ചെയ്യുകയും വേണ്ട. അതോടുകൂടി ആ പ്രശ്നം അവിടെ തീർന്നു. എന്നാൽ കുട്ടനത് വല്ലാത്ത വേദനയായിരുന്നു. കുന്നത്ത് അച്ഛൻ മാധവൻ്റെ അനിയത്തി തങ്കവും ഭർത്താവ് ജഗന്നാഥനും വന്നിട്ടുണ്ട്. ജഗൻ മാധവനെ പോലെയാണ്, ആള് പാവമാണ്. എന്നാൽ തങ്കം മൂശേട്ടയാണ്. തങ്കത്തിന് മകൾ മിത്രയെ കാശിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. കാശിയേക്കാൾ 2 വയസ്സിന് ഇളയതാണ് മിത്ര. എന്നാൽ കാശിയും ഗൗരിയും തമ്മിൽ ഇഷ്ടമായത് തന്നെ ആ ആലോചന നടക്കില്ലെന്ന് പത്മം എടുത്തടിച്ചതുപോലെ പറഞ്ഞു. അത് കേട്ടതു മുതൽ തങ്കത്തിന് പത്മത്തിനെ അത്ര പിടുത്തമില്ല. പക്ഷേ എങ്കിലും കാശിയെ അവർക്കിഷ്ടമാണ്. അതുകൊണ്ടാണ് കാശിയുടെ വിവാഹമെന്ന് പത്മം വിളിച്ചറിയിച്ചപ്പോൾ പിണക്കം മറന്നു വന്നത്. ഗൗരിയുടെ മരണം കഴിഞ്ഞപ്പോഴും കുറച്ചുനാൾ മോളെ തറവാട്ടിൽ കൊണ്ടുവന്ന് നിർത്തി കാശിയോട് ഇണക്കാനുള്ള ശ്രമമൊക്കെ നടത്തിയിരുന്നു. പക്ഷേ കാശി അതിലൊന്നും വീണില്ലെന്ന് മാത്രമല്ല, അന്ന് അത്യാവശ്യം നന്നായി മുഷിഞ്ഞിട്ടാണ് എല്ലാവരും വീട്ടിൽ തിരികെ പോയത്. പെണ്ണിൻ്റെ ഡ്രസ്സും ആഭരണങ്ങളും എല്ലാം നോക്കിയിരിക്കുകയാണ് തങ്കം. എന്നാലും എൻ്റെ കുഞ്ഞിനെന്ന് ഇത്രയും ദാരിദ്ര്യത്തിൽ കഴിയുന്ന ഒരു പെണ്ണിനെ തന്നെ വേണോ നാത്തൂനെ? എൻ്റെ മിത്രമോൾ ഒരുപാട് ആഗ്രഹിച്ചതാണ് അവനെ. പക്ഷെ അന്നൊന്നും നിങ്ങളാരും സമ്മതിച്ചില്ല. എന്നിട്ടെന്തായി? ആ പെങ്കൊച്ചുമൊന്നൊരു ജീവിതം അവനുണ്ടായോ? എല്ലാം കഴിഞ്ഞിട്ട് പോലും അവൻ അവളെ വേണ്ട. ഗൗരിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തങ്കം ആത്മകഥിച്ചു. ആ യോഗയില്ല. മിത്രമോളുടെ പേരിൽ എന്തുമാത്രം സ്വത്താ ജയേട്ടൻ എഴുതി വെച്ചിരിക്കുന്നത്. അതെല്ലാം ഇവനും കൂടി അവകാശപ്പെട്ടതായിരുന്നില്ലേ? എന്നിട്ടിപ്പോൾ എവിടെയോ കിടക്കുന്ന അഷ്ടിക്ക് വകയില്ലാത്തതിൻ്റെ കൈപിടിച്ച് കുന്നത്ത് തറവാട്ടിൽ കയറ്റേണ്ട വല്ല ആവശ്യവുമുണ്ടോ?
ആ അനുഭവയോഗം അവൾക്കായിരിക്കും. ഇതൊക്കെ അങ്ങോട്ട് കൊണ്ടിട്ട് കെട്ടാൻ വേണ്ടി അത്രയും അസ്ഥിക്ക് പിടിച്ചു പോയോ അവളെ? ചെറി കോട്ടിക്കൊണ്ട് തങ്കം നോക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്നു കാശി. അവൻ്റെ മുഖഭാവം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി പറഞ്ഞതെല്ലാം കേട്ടിട്ടുണ്ടെന്ന്. അല്ല മോനെ, ഞാൻ നാത്തൂനോട് പറയുമായിരുന്നു, ഇത്രയും ദാരിദ്ര്യം പിടിച്ച കൂട്ടങ്ങളുമായി ഒരാലോചന നമുക്ക് വേണമോ എന്ന്. ഇതിന് നല്ലത് നിനക്ക് കിട്ടില്ലേ? എൻ്റെ മിത്രമോള് നിനക്ക് വേണ്ടിയല്ലേ കാത്തിരുന്നത്. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം അമ്മായി, അവളോട് ഡിവോഴ്സ് വാങ്ങി വരാൻ പറയ്, ഞാനവളെ കെട്ടാം. കാശിയുടെ കനച്ച മറുപടിയിൽ തങ്കത്തിൻ്റെ വായ അടഞ്ഞുപോയി. അതെന്ത് പറച്ചില്ല കാശി, ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്? തങ്കവും വിട്ടുകൊടുക്കാൻ ഭാവമില്ലാത്ത പോലെ നിന്നു. ജാതകമൊക്കെ നോക്കിയോ നാത്തൂനെ? ചിലപ്പോൾ ഇവന് ഭാര്യ വാഴില്ല എന്നെങ്ങാനും കാണും. അതാണെങ്കിലോ ഗൗരിക്ക്. ഒന്ന് നിർത്തുന്നുണ്ടോ തങ്കം? കുറെ നേരമായി സഹിക്കുന്നു. എല്ലാത്തിനും പരിധിയുണ്ട്, അത് മറക്കരുത്. ശേഖരൻ്റെ ഒച്ച ഉയർന്നതും അവരൊന്നടങ്ങി. ശേഖരനെ പണ്ട് മുതൽക്കേ തങ്കത്തിന് ഭയമാണ്. കാരണമില്ലാതെ അയാൾ ദേഷ്യപ്പെടില്ല എന്നുള്ള ഉറച്ച വിശ്വാസം തങ്കത്തിനുമുണ്ട്. അവൻ ഇതിന് സമാധാനം കൊടുക്ക്. അതോ ഈ വിവാഹവും മുടക്കാനാണോ നിന്റെ പരിപാടി? അയാളുടെ കൂർത്ത നോട്ടം കണ്ടപ്പോൾ തങ്കം എഴുന്നേറ്റ് അകത്തേക്ക് പോയി. തങ്കം പോയിക്കഴിഞ്ഞതും ജഗന്നാഥൻ ശേഖരൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ എപ്പോഴും വിചാരിക്കും തങ്കം ആരുടെയെങ്കിലും മുന്നിൽ മുട്ടുമടക്കിയിട്ടുണ്ടെങ്കിൽ അത് ശേഖരൻ്റെ മുൻപാണ്. അതിൻ്റെ കാരണം എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ശേഖരൻ അതിന് നിറഞ്ഞൊരു പുഞ്ചിരി മറുപടിയായി നൽകി. തനിക്ക് ചോദിക്കാൻ പാടില്ലേ എന്നൊരു ഭയമാണ്. നന്നായി, ഞാൻ ചോദിക്കേണ്ട താമസം അയാളിപ്പോൾ പറയും. എന്തായാലും നന്നായി ശേഖര ഈ തീരുമാനം. എത്ര നാളെന്ന് വച്ചാൽ അവ ഇങ്ങനെ ഒറ്റത്തടിയായി കഴിയുന്നത്? വിവാഹം കഴിയുമ്പോൾ പഴയതൊക്കെ തന്നെ മറന്നുകൊള്ളും. അല്ലെങ്കിൽ തന്നെ കാലം മായ്ക്കാത്ത മുറിവുകളൊന്നുമില്ലല്ലോ. വൈകുന്നേരം ഞാൻ ആ കുട്ടിയുടെ വീട് വരെ പോകുന്നുണ്ട്. തനിക്ക് കാണണമെങ്കിൽ കൂടെ വരാം. ഈ ഡ്രസ്സും സ്വർണവും ഒക്കെ കൊടുക്കണ്ടേ? അതിനിനി തങ്കത്തിനെ കൂട്ടുവിളിച്ചാൽ ചിലപ്പോൾ ഈ വിവാഹം തന്നെ മുടക്കിക്കളയും. വേണ്ട, ഞാനും കൂടി വരാം. നമുക്ക് രണ്ടുപേർക്കും കൂടി പോകാം, ജഗൻ ഉത്സാഹത്തോടെ പറഞ്ഞു. ചെമ്പരത്തി വേലി കിടന്നകത്തേക്ക് വരുന്ന ആൾക്കാരെ കണ്ടപ്പോൾ നാരായണി തൊഴുത്തിൽ നിന്നിറങ്ങി കയ്യും മുഖവും കഴുകി വരാന്തയിലേക്ക് നീങ്ങി നിന്നു. ശേഖരനും ജഗന്നാഥനും രാജീവനും കൂടി വരാന്തയിലേക്ക് കയറി നിന്നു. നാരായണി മൂന്ന് പേരുടെയും മുഖത്തേക്ക് നോക്കി ചിരിച്ചു. ഇന്ന് വരുമെന്ന് വിചാരിച്ചില്ല. കുടിക്കാൻ ഒന്നും വേണ്ട, ഞങ്ങളിതിവിടെ തരാൻ വന്നതാണ്. പെട്ടെന്ന് തന്നെ പോകണം, ഇനിയും ഒരുപാട് ജോലി ബാക്കിയാണ്. നാരായണി രാജീവിൻ്റെയും ശേഖരൻ്റെയും മുഖത്ത് മാറി മാറി നോക്കി. ഇത് ജഗന്നാഥ് നോട്ടമെത്തിയപ്പോൾ സംശയരൂപേണ ശേഖരൻ്റെ മുഖത്തു നോക്കി. ഇത് കാശിയുടെ അമ്മാവനാണ്. എന്ന് വെച്ചാൽ അച്ഛൻ്റെ അനിയത്തിയുടെ ഭർത്താവ്. അവിടെയും ഒരുക്കങ്ങളൊക്കെ തീരാറായി. ഇപ്പോൾ പിന്നെ കുട്ടിയുടെ ആഭരണവും പുടവയും കൊണ്ട് തരാമെന്ന് കരുതി. എവിടെ മോളെവിടെ പോയി? കുളിക്കാനായി തോട്ടിലേക്ക് പോയിരിക്കുകയാണ്. ഇപ്പോൾ വരാറായി കാണും. ഞാനൊന്നു പോയി വിളിച്ചിട്ട് വരാം. നാരായണി മുറ്റത്തേക്ക് ഇറങ്ങിയതും പിന്നാമ്പുറം വഴി നനച്ച തുണികളുമായി തലയിൽ വട്ടം കെട്ടി കെട്ടി കൺമണി മുറ്റത്തെത്തി. വരാന്തയിലിരിക്കുന്ന അതിഥികളെ കണ്ടപ്പോൾ അവൾ വേഗം തുണി അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ച് അവർക്ക് പിന്നിലായി നിന്നു. കുട്ടി ഇങ്ങോട്ട് വരൂ, ഇയാൾ വന്നിരിക്കുന്നത് മോളെ കാണാനാണ്. ശേഖരൻ്റെ വിളി കേട്ടപ്പോൾ കൺമണി മടിച്ച് മടിച്ച് വരാന്തയിലേക്ക് കയറി നിന്നു. ഇത് കാശിയുടെ അമ്മാവനാണ്. ഇവിടേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ മോളെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അവൾ ജഗന്നാഥൻ്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു. ശേഖരൻ കൊണ്ടുവന്ന സൂട്ട് കേസ് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ഇത് സ്വർണവും പുടവയുമാണ്, സൂക്ഷിച്ചു കൊണ്ടുവയ്ക്കൂ. എന്തോ മറ്റുള്ളവരിൽ നിന്നും ഔദാര്യം സ്വീകരിക്കുന്നത് പോലെ കൺമണിക്ക് തോന്നി. അത് മനസ്സിലാക്കിയതുപോലെ ശേഖരൻ അവളോട് സംസാരിച്ചു. കുന്നത്തെ കാശിനാഥൻ പെണ്ണിന് അർഹതപ്പെട്ടത് തന്നെയാണ് ഈ തരുന്നത്. ഇതൊന്നും ഔദാര്യമായി കണക്കാക്കരുത്. മനസ്സ് നിറഞ്ഞു തരുന്നതാണ് പത്മം. എന്നോട് ഒരുപാട് പറഞ്ഞതാണ് നിന്നെ കാണാൻ വരുന്നു. പക്ഷേ യാത്ര ചെയ്യാൻ അവൾക്ക് ആരോഗ്യം പോരാ. ഒടുവിൽ കല്യാണത്തിൻ്റെ അന്ന് ബുദ്ധിമുട്ടായിരിക്കും. അവളുടെ നെറുകയിൽ തലോടി യാത്ര പറഞ്ഞ് മൂന്ന് പേരും ഇറങ്ങി. കണ്ടിട്ടൊരു പാവം കൊച്ചാണെന്ന് തോന്നുന്നു അല്ലേ ശേഖര? ജഗന്റെ ചോദ്യം കേട്ട് അയാൾ ചിരിച്ചു. പാവമാണ്, അമ്മയും മോളും മാത്രമേ ഉള്ളൂ. ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത കുട്ടിയാണ്. അവൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇനിയും മുന്നോട്ട് പഠിപ്പിക്കണം. കാശിയോട് നേരത്തെ ഞാൻ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. വീട്ടിലെത്തുമ്പോൾ കണ്ടു മുറ്റത്ത് പരിചയമില്ലാത്ത രണ്ട് കാർ. ജഗൻ വേഗം ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. മിഥുനും മിത്രയും വന്നിട്ടുണ്ട്, അവരുടെ കാറാണ്. വിവാഹം കഴിഞ്ഞതിൽ പിന്നെ രണ്ടുപേരും ഇവിടേക്ക് വന്നിട്ടേയില്ല. വന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അമ്മയുടെ അടുത്ത് നിന്ന് കൺമണിയെക്കുറിച്ച് അറിഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ് കാശിയെ ചൊടിപ്പിക്കാൻ തന്നെ മിത്ര തീരുമാനിച്ചു. അതിനുവേണ്ടി തന്നെയാണ് അവൾ അവൻ്റെ റൂമിലേക്ക് ചെന്നതും. ആഹാ, മണവാളൻ ചക്ക ഇവിടെ കിടപ്പുണ്ടായിരുന്നോ? പരിഹാസ ചോദ്യത്തോടൊപ്പം മിത്ര കാശിയുടെ റൂമിലേക്ക് കയറി. നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് മിത്ര, എന്നോട് അനുവാദം ചോദിക്കാതെ റൂമിൽ കയറരുതെന്ന്. കാശിയുടെ പെട്ടെന്നുള്ള ചോദ്യത്തിൽ മിത്രയൊന്ന് പതറിയെങ്കിലും ഒരു വിവാഹ വീടാകുമ്പോൾ ഇങ്ങനെ മണവാളൻ മുറി അടച്ച് കിടക്കുകയാണെന്ന് ആരെങ്കിലും ഓർക്കുമോ? അബദ്ധത്തിൽ കയറിപ്പോയതാണ്, ക്ഷമിക്കണം. അവൾ പരിഹാസം ഒട്ടും കുറയ്ക്കാതെ തന്നെ മറുപടി പറഞ്ഞു. എന്താ മണവാളൻ മുറിക്കകത്ത് തന്നെ അടഞ്ഞിരിക്കുന്നത്? ബന്ധുക്കളും സ്വന്തക്കാരും ഒക്കെ വരുമ്പോൾ അവരെ മുഖം കാണിക്കുന്ന ചടങ്ങില്ലേ? അതോ എല്ലാവരെയും ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണോ ഈ ഒളിച്ചുകളി?
മിത്ര എന്തായാലും തന്നോട് മനഃപൂർവ്വം വഴക്കുണ്ടാക്കാൻ ഇറങ്ങിയതാണെന്ന് കാശിക്ക് മനസ്സിലായി. എനിക്കല്പസമയം തനിച്ചിരിക്കണം മിത്ര. നിനക്കെന്താ വേണ്ടത്? എനിക്കൊന്നും വേണ്ട. അല്ല, മുൻപ് ആരൊക്കെയോ പറയുന്നത് കേട്ടു ഗൗരിയാണ് ജീവൻ, ജീവിതം, അവളില്ലാതെ ഞാനില്ല എന്നൊക്കെ. എന്നിട്ടിപ്പോൾ മറ്റൊരുത്തി വന്നപ്പോൾ ഗൗരിയുടെ സ്ഥാനം എന്താ പുറത്തായി പോയോ? ചോദ്യത്തിൽ ആവോളം പരിഹാസം നിറച്ചുകൊണ്ട് മിത്ര ചോദിച്ചു. അവനെ ചൊടിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് മനഃപൂർവ്വം ആ ചോദ്യം ചോദിച്ചത്. ഇതുവരെ ദേഷ്യം കടിച്ചു പിടിച്ചിരുന്ന കാശി ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റ് മിത്രയുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. ഇനിയും എൻ്റെ മുന്നിൽ നിന്ന് ആവശ്യമില്ലാത്തത് സംസാരിച്ചാൽ കരണമടിച്ച് ഞാൻ പുകയ്ക്കും. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ നിർത്തിക്കൊള്ളണം നിന്റെ ഈ സംസാരം. ഞാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്ന് തീരുമാനിക്കാൻ ഇവിടെ അമ്മയുണ്ട്, പിന്നെ അമ്മാമ്മയും. അവൻ്റെ കൈ ദേഷ്യത്തിൽ തട്ടിമാറ്റി. അല്പനേരം മുമ്പ് നിന്റെ അമ്മയ്ക്ക് ആവശ്യത്തിന് കൊടുത്തതേ ഉള്ളൂ. അതിൻ്റെ ബാക്കി മകളും ചോദിച്ചു വാങ്ങിയേ പറ്റൂ എന്നാണ് തീരുമാനമെങ്കിൽ കാശി ആരാണെന്ന് നീ അറിയും. അവൻ്റെ കൈ അവളുടെ കവിളിൽ അല്പം കൂടി ബലമായി തന്നെ അമർന്നു. കവിളിൽ ചോര ചവച്ചു. മിത്ര മുഖം വെട്ടിച്ചു. കാശി വിട്, വിടാൻ. അവനവളെ ഊക്കോടെ പിന്നിലേക്ക് തള്ളി. അവൻ്റെ അപ്പോഴത്തെ രൂപവും ഭാവവും ഒക്കെ കണ്ടപ്പോൾ ഇനി നിന്നാൽ എന്തായാലും കാശിയുടെ കൈക്ക് പണിയാവും എന്നറിയാവുന്നത് കൊണ്ട് തന്നെ മിത്ര പതിയെ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. നേരെ റൂമിൽ പോയി. വൈശാഖ് കുഞ്ഞുമായി അമ്മയുടെ അടുത്താണ്. അതുകൊണ്ട് വാഷ്റൂമിൽ കയറി മുഖം കഴുകി. ഛേ, ഇത്രയൊക്കെ ആയിട്ടും അവൻ്റെ അഹങ്കാരത്തിന് കുറവില്ല. കുന്നത്തെ കാശിനാഥൻ. ഇനി കാണാനുള്ളത് അവൻ്റെ പാതിയെയാണ്. അമ്മ പറഞ്ഞ അറിവ് വെച്ച് അഷ്ടിക്ക് വകയില്ലാത്തതാണ്. അങ്ങനെ തന്നെ വേണം. കുന്നത്തെ കാശിനാഥൻ. കയ്യിലിരുന്ന ടവൽ അവൾ ഞെരിച്ചുടച്ചു. ആഹാ, മിഥുൻ ഭാര്യയെ കൂട്ടിയില്ലേ? പത്മത്തിൻ്റെ ഒപ്പമിരുന്ന മിഥുൻ്റെ അടുത്തേക്ക് ശേഖരൻ വന്നു. ഇല്ല ശേഖരൻ മാമ, അവൾക്ക് ലീവ് കിട്ടിയില്ല, അതാണ്. പെട്ടെന്ന് അമ്മ വിളിച്ചറിയിച്ചപ്പോൾ അവധിയില്ല, അതാണ് ഞാൻ മാത്രം പോന്നത്. നീയെങ്കിലും വന്നല്ലോ. എല്ലാ പേർക്കും തിരക്കാണ്. ഏട്ടാ, അവിടെ ഇപ്പോൾ കുട്ടിയെ കണ്ടോ? കണ്ടു. എല്ലാം കൊടുത്തപ്പോൾ സന്തോഷമായി കാണുമല്ലേ? പത്മം അത് ചോദിക്കുമ്പോൾ അത് ചോദിച്ചാൽ എങ്ങനെ പറയും? ആത്മാഭിമാനം ഇത്തിരി കൂടുതലുള്ള ആളാണെന്ന് തോന്നുന്നു. അതിൻ്റെ വല്ലായ്കയുണ്ട് താനും. എന്നാലും പത്മം, എൻ്റെ മനസ്സ് പറയുന്നു കൺമണി അവൾ കാശിയെ മാറ്റിയെടുക്കും. പക്ഷെ കാത്തിരിക്കേണ്ടി വരും. എന്നാലും സാരമില്ല ഏട്ടാ, നമുക്ക് കാത്തിരിക്കാം. അവൻ്റെ മനസ്സ് മാറി എല്ലാം ശരിയായാൽ മതിയായിരുന്നു. അമ്മായി സമാധാനമായിരിക്കൂ, എല്ലാം ശരിയാവും. അല്ല, മിത്ര എവിടെ? കണ്ടേയില്ലല്ലോ, ശേഖരൻ തിരക്കി. കുറച്ചു മുന്നേ കാശിയെ ചൊറിയാനായി റൂമിലേക്ക് പോയി. നല്ലതുപോലെ കിട്ടിയെന്ന് തോന്നുന്നു, മുഖം ഒരു കൊട്ടയ്ക്കുണ്ട്. എന്നാലും എൻ്റെ വൈശാഖി, നീ എങ്ങനെ ഇവളുടെ വലയിൽ വീണു? മിഥുൻ അവനെ കളിയാക്കി. അതൊന്നും പറയണ്ട, വരാനുള്ളത് വഴിയിൽ തങ്ങില്ല, വണ്ടി പിടിച്ചെങ്കിലും വരും. അങ്ങനെ അങ്ങ് വിശ്വസിച്ചാൽ തീരും എല്ലാ പ്രശ്നവും. പിന്നെ അളിയൻ്റെ പെങ്ങൾ കേൾക്കണ്ട. വൈശാഖ് കയ്യിൽ ഒരു വയസ്സുകാരി ശ്രേയമോളെ കയ്യിലേക്ക് വാങ്ങിച്ചു. മിഥുൻ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. മിത്ര അമ്മയുടെ റൂമിലേക്ക് പാഞ്ഞു വന്നു. അവളുടെ വരവും ദേഷ്യവും കണ്ടപ്പോൾ അവർക്കാകെ പന്തികേട് തോന്നി. അമ്മയല്ലേ പറഞ്ഞേ ആ കാശി അടങ്ങി അവനാകെ തകർന്ന മട്ടാണെന്നൊക്കെ. എന്നിട്ടിപ്പോൾ അവനോട് മുട്ടാൻ പോയ എന്റെ വായാണ് അവൻ പിടിച്ച് ഞെരിച്ചേ. വായിക്കകത്ത് എവിടെയൊക്കെ നീറുന്നു. എടി ഞാൻ അറിഞ്ഞോ നീ ഇപ്പോൾ ചാടി തുള്ളി പോകുമെന്ന്? അവൻ അങ്ങനെയൊന്നും അടങ്ങില്ല. എന്തായാലും ഒരു കാര്യത്തെ സമാധാനിക്കാം. അവൻ കൊണ്ടുവരുന്ന പെണ്ണൊരു അയ്യോഭാവമാണ്. എന്ത് കാണിച്ചാലും പറഞ്ഞാലും ഒന്നും അവനോട് പറയില്ല. അവളെ ഇവിടെ സുഖിച്ച് വാഴാൻ ഞാൻ സമ്മതിക്കില്ല. വിവാഹം കഴിഞ്ഞ് അച്ഛൻ തിരികെ പോട്ടെ, ഞാൻ കുറച്ചുനാൾ കൂടി ഇവിടെ നിന്നാലോ എന്ന് ആലോചിക്കുകയാണ്. അവരെ തമ്മിലടുക്കാൻ സമ്മതിക്കാതെ അകറ്റണം. അതൊക്കെ നടക്കുമോ? നമ്മൾ അകറ്റാൻ വേണ്ടി ചെയ്യുന്നത് അവർക്ക് അടുക്കാൻ എളുപ്പമാകരുത്. അതും പേടിയാണ്. ഇപ്പോൾ കുറേയായി വെളുക്കാൻ തേക്കുന്നത് മുഴുവൻ പാണ്ടാകുന്നു. എല്ലാം പതിയെ മതി. അമ്മയും മകളും തമ്മിലുള്ള പ്ലാനും പദ്ധതിയും എന്തായാലും പുറത്തു നിന്നവർ കൃത്യമായി കേൾക്കുന്നുണ്ടായിരുന്നു. തുടരും. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കുടുംബത്തിലൊരു മരണവും അതിന്റെ ചില പ്രശ്നങ്ങളുമൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് സ്റ്റോറി കൃത്യമായി ഇടാൻ കഴിയാത്തത്.